Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉള്ളൊരു പ്രശ്നമായിരിക്കും പല്ലി എന്ന് പറയുന്നത്. നമ്മൾ എത്രയൊക്കെ പല്ലിയെ ഓടിച്ചാലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. അപ്പോൾ ഈ പല്ലിയെ തുരത്താനുള്ള കിടില ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല്ലിയെ തുരത്തുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ടിപ്പ് കൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പല്ലി ചത്തെങ്ങാനും വീടിനകത്ത്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ. പല്ലി ചത്തൊന്നും പോകത്തില്ല. ഇത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് പല്ലി വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് വെള്ളം, ഒരു കപ്പോ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ സോസ് പാനിലോട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലോട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുത്തേക്കണം കേട്ടോ. എപ്പോഴും ഞാൻ ലൈക്കിൻ്റെ കാര്യം പറയുന്നത് ലൈക്ക് ഇച്ചിരി കുറവായതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ കുറച്ച് തേയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് തരിയുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ചായക്ക് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു തേയില ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഒരു 2 സ്പൂണോളം തേയില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ല പോലെ തിളയ്ക്കുക. നമ്മൾ സാധാരണ കട്ടൻ ചായ ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം. കടുപ്പം നന്നായിട്ട് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കടുപ്പം കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല കടുപ്പത്തിൽ വേണത് ഇതുപോലെ കരി പരുവത്തിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ആരും കോഫി പൗഡറൊന്നും ഉപയോഗിക്കരുത് കേട്ടോ, തേയില തന്നെ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ തേയില ഉണ്ടെങ്കിലാണ് ഇത് സൂപ്പറായിട്ട് നമുക്ക് പറ്റുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കണം. അപ്പോൾ ഞാൻ ദേ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ കപ്പിലോട്ട് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇങ്ങനെ അരിച്ച് എടുത്ത് നമുക്കിതിന് മാറ്റി വെക്കണം. ഈ മാറ്റി വെച്ചിട്ട് ഇത് തണുക്കണം. തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കട്ടൻ ചായ നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ തിളപ്പിച്ച് കഴിയുമ്പോൾ മിച്ചം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ആ മട്ടായിട്ട് കിടക്കുവാണെങ്കിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറച്ച് കുറുക്കിയ പരുവത്തിൽ എന്താ നല്ല കടുപ്പത്തിൽ എടുത്ത് മാറ്റി വെച്ച് വെച്ചാലും മതി. നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം. ഞാൻ ഇത് കളറ് കാണിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളെ ഗ്ലാസ്സിലൊഴിച്ച് കാണിക്കുന്നുണ്ടോ, നല്ല അടിപൊളി കളറായിട്ട് കരി പോലെ ഇരിക്കുന്നേ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ പല്ലിയെ തുരത്തുന്നത്. അപ്പോൾ രണ്ട് ടിപ്സിലും നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ കട്ടൻ ചായയാണ്. അപ്പോൾ ദേ നമ്മുടെ കട്ടൻ ചായയൊക്കെ തണുത്ത് വന്നിട്ട് അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെയോ നമുക്ക് പഴയ നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുവാണ് എപ്പോഴും ബെറ്റർ. കാരണം ഇതിനകത്ത് ചെയ്യുന്ന സാധനങ്ങളുടെയൊക്കെ ഒരു സ്മെല്ല് പിന്നീട് നമ്മൾ നല്ല പാത്രത്തിലാണ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് എടുക്കാൻ പറയുന്നത് പഴയൊരു പാത്രം. അപ്പോൾ ദേ ഈ പാത്രത്തിലേക്ക് കുറച്ച് കട്ടൻ ചായ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ കട്ടൻ ചായയോടൊപ്പം വേറെ സാധനങ്ങളൊക്കെ കൂടി ചേർത്തിട്ടാണ് നമ്മൾ പല്ലിയെ ഓടിക്കുന്നത്. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാം. പിന്നെ തീരുന്ന അനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ പാറ്റ ഗുളികയാണ്. അപ്പോൾ ഞാൻ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പാറ്റ ഗുളിക ഒന്ന് പൊടിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ദാ ഒരു പാറ്റ ഗുളി എടുത്താൽ മതി കേട്ടോ. ഒരു പാറ്റ ഗുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ച മിക്സാണ് നമ്മുടെ കട്ടൻ ചായയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാറ്റഗുളിയുടെ സ്മെല്ലെന്ന് പറയാൻ ഭയങ്കര സ്മെല്ലാണ്. ഈ സമയത്ത് വേറുള്ള പ്രാണികളായാലോ അല്ലെ പാറ്റയായാലോ ഒക്കെ വരാൻ സാധ്യത കുറവാണ് കേട്ടോ. പല്ലി ഉണ്ടാവില്ല വീട്ടിൽ. ഞാനിതൊരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്നും ചെയ്യണ്ട. ഇപ്പം ഇന്ന് തളിച്ച് കൊടുത്താൽ നാളെയോ മറ്റന്നാളോ അല്ലെ ഇപ്പം ഈ ഒരാഴ്ച കംപ്ലീറ്റ് പല്ലി ശല്യം വരത്തില്ല കേട്ടോ. ഇടയ്ക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് മാറുന്ന സമയത്ത് നമ്മൾ വീണ്ടും കൊടുത്താൽ മതി. അപ്പം നമ്മളിതേ ഇതിനകത്തോട്ട് കട്ടൻ ചായയിലേക്ക് ഇട്ടിട്ടുണ്ട് നമ്മുടെ പാറ്റഗുളിയുടെ പൗഡർ. നല്ല എന്താ പറയുക, ഭയങ്കര തരിയായിട്ടൊന്നും വേണ്ട കേട്ടോ. ഇച്ചിരി നല്ല ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട, ഇച്ചിരി തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മിക്സാക്കി എടുത്ത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് മാറ്റണം. കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുവാണെങ്കിൽ മാത്രമേ അരിച്ച് മാറ്റേണ്ട കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് തളിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും മാറ്റണ്ട കേട്ടോ. തരി കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ തരി അരിച്ച് മാറ്റിയിട്ടുണ്ട്. ദേ ഇപ്പോൾ ആ പാത്രത്തിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ടേബിൾ തന്നെ ഒന്ന് തളിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ടേബിളിലോട്ടൊന്ന് തളിച്ചിട്ട് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. പിന്നെ ഞാനിങ്ങനെ ഇപ്പോൾ കൈ കൊണ്ട് തളിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ. കാരണം ഞാനിപ്പോൾ കുളിക്കാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ തളിച്ചിട്ടുണ്ട്. തളിച്ചതിന് ശേഷം നമുക്കൊരു തുണി കൊണ്ട് തുടച്ച് നല്ല എന്താക്കുക. അതുപോലെ നമുക്കൊരു ബോട്ടിലാക്കിയിട്ട്, ഞാൻ എൻ്റെ സ്പ്രേ ബോട്ടിൽ വേറെ സാധനങ്ങൾ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ആ സ്പ്രേ ബോട്ടിലോട്ട് ആക്കാത്ത, വേറെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിപ്പുണ്ട്. അപ്പോൾ വേറെ പല പല സാധനങ്ങളുടെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ സാധാ ഒരു ബോട്ടിൽ ഒഴിച്ച് വയ്ക്കും. ആവശ്യ സമയത്ത് മാത്രം സ്പ്രേയർ എടുത്തിട്ടിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. പിന്നെ ഇതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒന്നും പരിസരത്തൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എവിടെയാണോ നിങ്ങൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഭാഗത്തേക്ക് കൊണ്ട് വെക്കുക. അതിൻ്റെ പുറത്തൊരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാലും മതി. എന്തിനുള്ളതാണ്, പല്ലിക്കാണോ പാറ്റയ്ക്കാണോ എന്തിനാണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചാലും മതി. പിന്നെ കളർ കാണുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവും, എങ്കിലും ഇനി മനസ്സിലാവാത്തവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ പാറ്റ, അപ്പോൾ കട്ടൻ ചായയും പാറ്റ ഗുളിയും വെച്ചിട്ട് ഇത്രയും സംഭവമായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം തളിച്ചു കൊടുത്താൽ മതി. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ? സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വേറെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തന്നെ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. ബാലൻസ് ഉള്ള കട്ടൻ ചായയാണ് കേട്ടോ ഞാനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ കട്ടൻ ചായ നമ്മൾ ഒഴിക്കുവാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തേൽ പാറ്റഗുളിയാണ് ചെയ്തതെങ്കിൽ രണ്ടാമത്തേൽ നമ്മൾ ചെയ്യുന്നത് വേറെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഐറ്റംസ് ചേർത്തിട്ട് നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ ഷുവറായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ പല്ലിയൊക്കെ ഓടിപ്പോക്കോളും. സാധാരണ നമ്മൾ ഓർക്കും കേട്ടോ ഈ പല്ലിയൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന്, സത്യത്തിൽ അറിയില്ല, ഇത് എവിടെയോ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാനിറ്റൈസറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ജെല്ലി ടൈപ്പ് സാനിറ്റൈസറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ സാനിറ്റൈസർ ഒഴിച്ചു കൊടുക്കുക. എല്ലാ വീട്ടിലും കൊറോണയ്ക്ക് ശേഷം സാനിറ്റൈസേഴ്സ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ മൂന്ന് മിക്സ് ചേർത്തിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അടുത്തതായിട്ട് ഇത് വിനെഗറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വിനെഗറും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ കുറച്ച് വിനെഗറും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സാണ് നമ്മൾ ശരിക്കും നമ്മൾ എന്തിനെടുക്കുന്നത്, നമ്മുടെ പല്ലിയെ ഓടിക്കാനുള്ളൊരു എന്ത്. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്ത് വെച്ചേച്ചാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ പല്ലി ഉണ്ടാവില്ല. അങ്ങനൊരു ഗുണം കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ നോക്കിയിട്ട് എനിക്ക് 100% എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ എന്തെങ്കിലും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുമല്ല കേട്ടോ. എനിക്ക് അത് 100% എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടേബിളിലോ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് എവിടെയാണോ ചെയ്യേണ്ടത്, സാധാരണ നമ്മുടെ വീട്ടിൽ പല്ലിയൊക്കെ കൂടുതലായിട്ടുണ്ടാവുന്ന കിച്ചണിൻ്റെ ഭാഗത്തായിരിക്കും നമ്മൾ ഫുഡൊക്കെ എടുക്കുന്ന ഭാഗങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ സൈഡിലോ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് തളിക്കുക. തളിച്ചതിന് ശേഷം ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രാത്രിയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചിട്ടാലും മതി, അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്തിട്ടിട്ട് കിടന്നുറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ പല്ലിയൊന്നും ഉണ്ടാവില്ല. ഇത് അടിച്ചൊരു ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ പല്ലി വീട്ടിലെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ഏരിയ അടിച്ചാൽ മതി, വീടിനകത്ത് എങ്ങും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഈ സ്പ്രേ അടിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ദിവസം അടിച്ചതിന് ശേഷം പിന്നെ ഇവിടെ പല്ലിയില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനി ഒരാഴ്ചയോളം അല്ലെങ്കിൽ ഇതൊരു സ്മെല്ല് മാറുന്നവരെയും പല്ലി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഈ രണ്ട് ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഷുവറായിട്ടും ഇത് നിങ്ങൾക്ക് 100% റിസൾട്ട് തരുന്ന കാര്യമാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേരൊക്കെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.